അമ്മ വെളിയറക്കാവ് അമ്പലത്തിലോട്ട് ഇങ്ങോട്ട് തന്നെയാണോ പോണ്ടേ?
എനിക്ക് ആകെപ്പാടെ പേടിയാന്ന് മോളെ, നമുക്ക് തിരിച്ചു പോകാം. പോകുന്ന വഴിക്ക് ചുടലമാടനുള്ളതുകൊണ്ട് ആ അമ്പലത്തിലോട്ട് പോകാൻ എനിക്ക് ഒരുപാട് പേർക്ക് പേടിയാ.
ആ അമ്പലത്തിന് മുറ്റത്തുള്ള കളിപ്പാട്ടക്കട മാത്രമേ ഉള്ളൂ മുട്ടയിടുന്ന കോഴിയുടെ കളിപ്പാട്ടം. അല്ലാതെ വേറെ ഒറ്റ കടയിലില്ല. ഞാൻ എത്ര കളിപ്പാട്ടക്കട തിരക്കുന്നറിയാവോ? മുട്ടയിടുന്ന കോഴിയുടെ കളിപ്പാട്ടം അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ.
അമ്മണി, നീ ഇപ്പം മുട്ടയിടുന്ന കോഴിയുടെ കളിപ്പാട്ടം മേടിക്കാൻ മാത്രമാണോ ആ വെളിയിറക്കം അമ്പലത്തിലോട്ട് പോകുന്നത്? അല്ല നീ തൊഴാൻ വേണ്ടിയിട്ടല്ലേ?
അത് പിന്നെ തന്നൊരു തൊഴുകയും ചെയ്യാലോ, രണ്ട് കാര്യം നടക്കുമല്ലോ. മുട്ടയിടുന്ന കോഴിയുടെ കളിപ്പാട്ടവും കിട്ടും, തൊഴുകയും ചെയ്യാം.
ആ ചുടലമാടനുള്ള കാവിന്റെ തൊഴി എങ്ങനെ അങ്ങോട്ട് പോകും? അത് നീ പരാദ്യം.
ആ ചുടലമാടനുള്ള കാവിന്റെ അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അമ്പലത്തിൽ എത്തത്തില്ലേ നമ്മൾ പിന്നെ.
ആ അമ്പലത്തിൽ എത്തിയ പിന്നെ കുഴപ്പമില്ലല്ലോ. അതല്ലല്ലോ, നമ്മൾ ആ പോകുന്ന വഴിക്കുള്ള കാവുണ്ടല്ലോ, ആ ചുടലമാടൻ ഇരിക്കുന്ന കാവ്, അതുവഴിയല്ലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ അതുവഴി പോകുമ്പോൾ ആ കാവ് എനിക്ക് പേടിയാവുന്നു. മാള നമ്മളെ പിടിച്ചെന്ത് ചെയ്യും?
ആരല്ലേ അതിൽ ഓടി വരുന്നേ?
അയ്യോ, എന്താ എന്ത് പറ്റി? ഞാൻ ആ വെളിയിറക്കാവ് അമ്പലത്തിലോട്ട് പോകുമായിരുന്നു. ആ ചുടലമാടനുള്ള കാവിൻ്റെ അവിടെ എത്തിയപ്പോഴത്തെ തന്നെ ആണെങ്കിൽ ആ ചുടലമാടൻ എടുത്ത് ചാടി അങ്ങോട്ട്. ഓ, ഞാൻ ഒറ്റ ഓട്ടം. നമ്മൾ ഒറ്റയ്ക്കൊന്നും ആ വഴി പോകാൻ പറ്റത്തില്ല. മൂന്നാല് പേരുണ്ടെന്നെങ്കിൽ പിന്നെ വേണ്ടില്ലായിരുന്നു. ഞങ്ങൾ ആ വെളിയിറക്കാവ് അമ്പലത്തിലോട്ട് പോകുമായിരുന്നു. രണ്ട് ഇവിടെ കഴിഞ്ഞാൽ ഒരേ വാശി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. ഓ, എനിക്ക് വയ്യ. ഞാനോട് പറഞ്ഞ പോലെ പോലേന്ന്.
ചുടലമാടനെ കണ്ടോ നിങ്ങൾ ചേച്ചി?
പിന്നെ കാണാതെ. ഓ, ഞാൻ പോവാ. അമ്പലത്തിൽ പോകുന്നില്ല എപ്പോഴ്? എനിക്ക് പേടി ഒറ്റയ്ക്ക്. ആ ചുടലമാടൻ അവിടെ നിൽക്കുന്നു, ഞാൻ പോവാ. അമ്മിണി വാ, തിരിച്ച് വീട്ടിൽ പോവാം നമുക്ക്. നമുക്കിനി വേറെ ആരെങ്കിലും ഒക്കെ കൂട്ടിക്കൊണ്ട് വരാം. കിക്കിണി കുട്ടും പിന്നെ ശാരദ എന്നെ അവരെയൊക്കെ വിളിച്ചോണ്ട് വരാൻ നോക്കാം. നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ നടക്കുന്ന കാര്യമല്ല.
എന്നാ പിന്നെ ശാരദാനിയോടൊക്കെ നമുക്ക് പോയി ചോദിച്ചിട്ട് വരാം.
നീ നടക്കങ്ങോട്ട്.
ആഹാ, ഇതെന്താ രണ്ടാളും ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് വന്നേക്കുന്നേ? അമ്പലത്തിൽ പോയായിരുന്നു നിങ്ങൾ രണ്ടാളും?
എവിടെ അമ്പലത്തിൽ പോയിരുന്നേ പിന്നെ ചന്ദനക്കുറി കാണത്തില്ലായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലേക്കും പോയില്ല. പോകാനായിട്ടൊക്കെ പകുതി വരുന്നതേ ഉള്ളൂ. എൻ്റെ പൊന്നെ എന്ന് പറയണ്ട. നമ്മുടെ ആ വെളിയർക്കാവ് അമ്പലം ഇല്ലേ, അവിടുത്തെ ചുടലമാടൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലേ? ഏത് ചുടലമാടനോ? ആ നാണിയമ്മയ്ക്ക് അറിയായിരിക്കല്ലോ. നിങ്ങളെന്തോ ഇപ്പോൾ വെളിയർക്കാവ് അമ്പലത്തിലാണോ പോയത്?
അവിടെ എന്താ അമ്മേ പ്രത്യേകത?
ആ, നിനക്കറിയത്തില്ലെന്നു ശാരദേ. വെളിയർക്കാവ് അമ്പലത്തിലോട്ടാണെങ്കിൽ മിക്കവാറും ആൾക്കാർ പോകാൻ മടിക്കും. എന്താണെന്നറിയോ, അതിൻ്റെ തൊട്ടടുത്താണെങ്കിൽ ഒരു കാവുണ്ട്. ആ കാവിനുണ്ട് ഈ ചുടലമാടനുള്ളത്. അതുകൊണ്ടാണെങ്കിൽ എന്തുവാ, നമ്മളതുവഴി ആരെങ്കിലും പെണ്ണുങ്ങൾ പോവാണെങ്കിൽ ആ ചുടലമാടൻ ഉടനെ അവരെ ഉപദ്രവിക്കുക പെണ്ണുങ്ങളെ.
എന്താ അമ്മൂമ്മേ ചുടലമാട പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നത്? എവിടത്തെ കാര്യം പറയുന്നേ?
മോളെ, അമ്പലമുണ്ട് വെളിയർക്കാവെന്ന് പറയുന്ന അമ്പലം. ആ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കാണെങ്കിൽ അതിൻ്റെ അടുത്താണെങ്കിൽ ഒരു ചുടലമാടൻ്റെ ഒരു കാവുണ്ട്. നമ്മളാണെങ്കിൽ അതുവഴി പോകുമ്പോൾ ആ പെണ്ണുങ്ങളെയൊക്കെ ഉപദ്രവിക്കും അവിടെ ചെല്ലുമ്പോൾ.
നിങ്ങൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണോ? എനിക്കാണെങ്കിൽ ആ അമ്പലത്തിൽ പോകണമെന്ന് വലിയ ആഗ്രഹം. ഞങ്ങളാണെങ്കിൽ അങ്ങനെ പകുതി നിന്നപ്പോഴത്തേക്കാണെങ്കിലേ ഒരു ചേച്ചി ഇങ്ങോട്ട് ഓടി വരുന്നു ചുടലമാടനെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ.
അമ്പട കേമി, അതിന് ഞങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാനെന്നോ നീ?
അയ്യോ, അത് എന്റെ ഐഡിയ അല്ല, അമ്മയാ പറഞ്ഞത്. കുട്ടുവിന്റെ ഇങ്ങനെ ആ ശാരദ ആന്റിയൊക്കെ കൂട്ടിക്കൊണ്ട് പോവാന്ന്.
അയ്യോ, അത് ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല. ഞങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് പെണ്ണുങ്ങൾ പോയി കഴിഞ്ഞാലാണ് ഉപദ്രവിക്കുന്നത് കൂടുതൽ. ഒരു മൂന്നാല് പേരുണ്ടെങ്കിൽ പിന്നെ അത്രയും പിന്നെ കുഴപ്പമില്ലല്ലോ. അമ്മണിക്കിപ്പോൾ അമ്പലത്തിൽ പോകണത് എന്താ ഇപ്പോൾ ഒരാഗ്രഹമെന്ന് ഞാൻ പറയട്ടെ. ആ അമ്പലത്തിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരു കളിപ്പാട്ടക്കടയുണ്ട്. ആ കളിപ്പാട്ടക്കടയിലാണെങ്കിൽ മുട്ടയിടുന്ന കോഴിയുടെ കളിപ്പാട്ടമുണ്ടെന്ന് പറഞ്ഞ് വേറെ ഒരുപാട് അടുത്ത് തിരക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ അവൾക്കത് വാങ്ങിക്കണം പറഞ്ഞിട്ടാ ശരിക്കും പോകുന്നത്.
ആ, ഞങ്ങളും കൂടെ വരട്ടെ. അയ്യോ, ചുടലമാടനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ വരും? എനിക്ക് പേടിയാവുന്നു. അമ്മയും കൂടെ വരുന്നോ? ഞങ്ങളോട് എന്നാലും ഇവിടെ കൂടെ ചെല്ലാം, എന്തായാലും വിളിച്ചതല്ലേ.
എന്തായാലും അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചല്ലേ മോളെ, ഞാനിവിടെ റെഡിയായിട്ട് വരാം.
യേയ്, അപ്പൊ എല്ലാരും കൂടെ പോവാം. ഞങ്ങളൊക്കെ എന്നാ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ഹായ്, അമ്മയുടെ ഡ്രസ്സ് കൊള്ളാലോ, ഇതെപ്പോ തയ്പ്പിച്ചാടി നിനക്കിത്?
എൻ്റെ ബ്യൂട്ടി പാർലറിൽ തന്നെ തയ്പ്പിച്ചത്, അവിടെ സ്റ്റിച്ചിങ്ങും ഉണ്ടല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഡ്രസ്സൊക്കെ ഞാൻ തയ്പ്പിച്ചു തരാം അവിടുന്ന്.
എന്നാ പിന്നെ ഞങ്ങളൊന്ന് പോയി റെഡി ആവട്ടെ.
മോളെ, നമുക്കൊന്ന് മുറ്റത്തോട്ട് നിൽക്കാം. ഞങ്ങൾ ഇവിടെ വരെയാണ് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരാൾ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഏതൊരു വീട്ടിലെ ഒരു ചേച്ചിയാണ്. പുള്ളിക്കാരത്തി ഇതുപോലെ എങ്കിൽ ആ മാടനെങ്കിൽ പിടിക്കാൻ ചെന്നെന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരത്തി പിന്നെ അമ്പലത്തിൽ പോകുന്നില്ല, നമ്മൾ തിരിച്ചോടി പോകുന്നു ഞങ്ങൾ കേട്ട്.
അയ്യോ, അപ്പൊ ചുടലമാടൻ ഇറങ്ങിയോ?
എടി, ഇറങ്ങിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ചുടലമാടാ ഉള്ളത് ആ കാവില്. അത് പെണ്ണുങ്ങൾ അതുവഴി പോകുമ്പോഴത്തേക്ക് ഇറങ്ങും, ചാടി ഇറങ്ങും.
നമ്മളിപ്പോ എത്ര പേരുണ്ട്? 1 2 3 4 5 6 പേരുണ്ടല്ലോ. എന്നാ പിന്നെ പേടിക്കണ്ട. പിന്നെ പേടിക്കണ്ടെന്ന് എനിക്ക് ആ പാടെ പേടിയാന്ന് കേട്ടിട്ട് തന്നെ.
ചുടലമാടനുള്ള കാവെത്തി കേട്ടോ. ഇനി എല്ലാവരും സൂക്ഷിച്ചു വേണം പോകാന്.
അയ്യോ, അങ്ങോട്ട് നോക്കിട്ട് ഒരാൾ പുറകെ നിൽക്കുന്നു.
എവിടെ? അയ്യോ, ഇതാ ചുടലമാടൻ തന്നെ.
ആ, എന്തിന് നിങ്ങൾ ഇങ്ങോട്ട് വന്നു?
അയ്യോ, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ, ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വന്നവരാ.
ഇനി എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഞാൻ ഒരാളെയെങ്കിലും വശത്താക്കും. ഇത്രയും പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല ഒന്നിച്ച്.
ആ, അയ്യോ, എന്റെ കയ്യെ പിടിച്ച് വലിക്കുന്ന ആരുണ്ട്.
ആരുമല്ല, ഞാൻ തന്നെയാ ഇവിടുത്തെ ചുടല മാടൻ.
ഇതെങ്ങനെ നമ്മൾ ഇരുന്ന കാടങ്ങനെ ഇവിടെ എല്ലാം വെള്ള കളർ പോലെ? അയ്യോ, കാടൊന്നും കാണുന്നില്ലല്ലോ.
ഇവിടെ നിന്ന് മരങ്ങളൊക്കെ എവിടെ പോയി?
അമ്മേ, നമുക്ക് പോവാം, അമ്മേ, തിരിച്ച് പോവാം.
നിങ്ങൾ നിന്ന കാട് എന്റെ പണ്ടത്തെ വാസസ്ഥലമാ. എന്റെ വാസസ്ഥലം ഇതുപോലായിരുന്നു പണ്ട്. ഇപ്പോ പണ്ടത്തെ പോലെ തന്നെ എന്റെ വാസസ്ഥലം. കാടില്ല, മേടില്ല, ആകപ്പാടെ വെളുത്ത പുക മാത്രം. നീ ഏതാടാ കൊച്ചനെ? ഇവിടെ പെണ്ണുങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, നീ പോടാ.
അയ്യോ, ഇതെന്റെ മോനാ. എന്റെ മോനെ പറഞ്ഞു വിടല്ലേ ഒറ്റയ്ക്ക്.
പെണ്ണുങ്ങൾക്ക് മാത്രമേ എന്റെ വാസസ്ഥലത്തേക്ക് വരാനുള്ള അനുവാദമുള്ളൂ. ആണുങ്ങൾക്ക് ആരും പറ്റില്ല, അത് ചെറുതായാലും വലുതായാലും.
ആ, എന്റെ കാല് പൊള്ളുന്നമ്മേ ഇവിടെ നിന്നിട്ട്.
അതാ ഞാൻ പറഞ്ഞു നിന്നോട് പോകാൻ, നിനക്കിവിടെ പ്രവേശനമില്ല.
അയ്യോ, അമ്മേ, ഞാൻ പോവാ, എന്റെ കാല് പൊള്ളിയിട്ട് വയ്യേ. മോനെ, നിന്റെ കാലിന് മാത്രം ചെരുപ്പുണ്ടല്ലോ, എന്നിട്ട് പറഞ്ഞു നിന്റെ കാലെന്താ പൊള്ളുന്നത്? അയ്യോ, ഞാൻ പോവാനേ. മോനെ, ഒറ്റയ്ക്ക് പോവല്ലേ മോനെ.
അവൻ പോട്ടെ, അവൻ ഇവിടെ സ്ഥാനമില്ല. അയ്യോ, തേണ്ട കുട്ടുമ്പോ എന്താ ഇവിടെ?
എന്തുകൊണ്ട് മോനെ കരയുന്നേ? നീ എന്താ ഒറ്റയ്ക്ക് ഇതുവഴി വന്നേ ബസ് സ്റ്റോപ്പ് വഴി? ഞാനെങ്കിൽ ബസ് കാത്തിരിക്കുമായിരുന്നു വീട്ടിലോട്ട് പോകാൻ വേണ്ടിട്ട്. ഞാനെങ്കിൽ എന്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് വരുവാ. എന്താ മോനെ നീ തന്നെ എന്താ ഒറ്റയ്ക്ക് ഇതുവഴി വന്നേ? പറ മോനെ. കുട്ടുമോനെ, അത് നീ നിന്റെ കരച്ചിൽ നിർത്ത്, കാര്യം പറ.
ഞങ്ങളെല്ലാവരും വെളിയിറക്കാവ് അമ്പലത്തിൽ പോയതായിരുന്നു. അവിടാണെങ്കിൽ മാടനുണ്ട്, വലിയ ചുടലമാടൻ. അതാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ പിടികൂടി. അയാൾക്കാണെങ്കിൽ പെണ്ണുങ്ങളെ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങ് അവിടുന്ന് പറഞ്ഞു വിട്ടു. എന്റെ കാലങ്ങ് പൊള്ളി. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടപ്പോഴ്.
എവിടെ വെളിയർക്കാവ് അമ്പലത്തിൽ പോയത് നിങ്ങളെല്ലാവരും കൂടെ?
അമ്മണി ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വിളിക്കാൻ വന്നു. ഞങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് പോയത് അമ്മണി ചേച്ചിയാ.
മോനെ, ആരൊക്കെ അമ്പലത്തിൽ പോയത്?
ശാന്തേച്ചിയുണ്ട്, അമ്മണി ചേച്ചിയുണ്ട്, കിങ്ങിണി ചേച്ചിയുണ്ട്, പിന്നെ എന്റെ അമ്മയുണ്ട്, എന്റെ അമ്മമ്മയുണ്ട്.
എന്റെ ദൈവമേ, എല്ലാവരും കൂടെ അവിടെ പെട്ടുപോയോ എന്നിട്ട്?
ചുടലമാടൻ നേരിട്ട് കണ്ടങ്ങളെ. ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്തു ചുടലമാടൻ. എന്നിട്ട് അവരെല്ലാം പിടിച്ചു വെച്ചേക്കുവാ പെണ്ണുങ്ങളായോണ്ട്.
മോനെ, എനിക്ക് അവിടുത്തെ കഥകളൊക്കെ അറിയാവുന്ന കാര്യമാണ്. പെണ്ണുങ്ങൾ ആ വഴി പോവാറില്ല. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആ ചുടലമാടൻ പിടികൂടും. അയ്യോ, നിങ്ങളായിട്ട് അവരുടെ അതുവഴിയൊക്കെ പോയത്. ഞാൻ ഈ പെട്ടെന്ന് ഞാൻ ജോത്സ്യനെ കാണട്ടെ. മോനോട് വാ. അയ്യോ, തങ്ക ജോത്സ്യര്, ജോത്സ്യരെ കാണാൻ വന്നാ ഞങ്ങള്. എല്ലാം എനിക്കറിയാം, എന്തൊക്കെ നടന്നെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ തേടി വരുമെന്ന് എനിക്കറിയായിരുന്നു. എന്തായാലും അവരാ ചുടലമാടനുള്ളിടത്ത് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ജോത്സ്യരെ ആ വെള്ളിയർക്കാവ് അമ്പലത്തിലാണെങ്കിൽ ആർക്കും പോകാൻ പറ്റത്തില്ലല്ലോ. ഇന്നത്തോടെ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ആ അതെ അതെ, വാ നമുക്ക് അങ്ങോട്ട് പോകാം. ഇതെവിടെ സ്ഥലം ജോത്സ്യരെ? ഇതാ വെളിയർക്കാവ് അമ്പലത്തിലെ പൂജാരിയുടെ വീടാ. ഇതാരാ തങ്ക ജോത്സ്യരോ? ഞാൻ വെളിയർക്കാവ് അമ്പലത്തിനാണെങ്കിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അതിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ആ അമ്പലത്തിലെ പൂജാരിയുടെ സഹായം കൂടെ വേണം. അതുകൊണ്ട് ഞാൻ താങ്കളെ കാണാൻ വന്നത്. ഇവരുടെ വീട്ടിലുള്ള മൂന്നാല് പെണ്ണുങ്ങളാണെങ്കിൽ ആ ചുടലമാടൻ പിടിച്ചു വെച്ചേക്കുവാ. അയ്യോ, അങ്ങനെ സംഭവിച്ചോ?
അമ്മയും ചേച്ചിമാരും എന്നെ രക്ഷിക്കണം അങ്കിളെ.
ആ അമ്പലത്തിലെ പൂജാരിയായി നിങ്ങളും കൂടെ എൻ്റെ കൂടെ വന്നേ പറ്റൂ. ആ അമ്പലത്തിലേക്കുള്ള ആളുകളുടെ വരവ് വളരെ കുറവാണ്. കാരണം ആ ചുടലമാടനല്ലേ. ആ ചുടലമാടനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വഴിക്ക് എത്തിക്കണം. വാ, ഞാനും കൂടെ വരാം. ഇതെവിടെ സ്ഥലം? നമുക്ക് കാട്ടിലോട്ടല്ലേ പോകേണ്ടത്? ആ കാട്ടിനകത്തല്ലയോ മറ്റേ ചുടലമാടനുള്ളത്? <laughs> നിങ്ങൾക്ക് തെറ്റി. ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ആ ചുടലമാടൻ വസിക്കുന്നത്. ആ ചുടലമാടൻ കാട്ടിലാണ് ഉള്ളത്. പക്ഷെ കുറച്ചുകൂടെ മുകളിലായിട്ട് മാറി വായുവില്ല ആ ചുടലമാടൻ ജീവിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് വന്നേക്കുന്നത്.
ശരി അച്ഛാ, ഞങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്താ നിന്നത്. അപ്പോഴെന്റെ കാല് പൊള്ളിയിട്ട് ഞാൻ ഓടിയതാ. അമ്മയൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്താ നിൽക്കുന്നത്, കാട്ടിലല്ല.
ചുടലമാടാ, ഇറങ്ങി വരൂ. <laughs> എന്താ നിങ്ങൾ ഇവിടുത്തിയത്? ഇവിടെ പെണ്ണുങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. നിങ്ങൾ ആണുങ്ങൾ എന്തിനു ഇവിടെ വന്നു? നിങ്ങൾ എന്തിനാ എന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പിടിച്ചു വെച്ചേക്കുന്നേ? വെളിയർക്കാവ് അമ്പലത്തിലേക്ക് ഒരു പെണ്ണുങ്ങളും പോകരുത്. നിന്റെ ആ ആഗ്രഹം നിലയ്ക്കാൻ പോവാ. എന്താ അത്? എന്താ അത്? അമ്പോ? എന്നെ അമ്പ ചെയ്യരുത്. നിന്നെ ഇപ്പൊ ഞാൻ അമ്പ ചെയ്ത് വീഴ്ത്തും. ഈ അമ്പ് നിറയെ ജപങ്ങളും മന്ത്രങ്ങളുമാ. നിന്നെ ഈ അമ്പ് കൊണ്ട് ഞാൻ ഇല്ലാതാക്കും. അയ്യോ വേണ്ട വേണ്ട, എന്നെ അമ്പ ചെയ്യരുത്. അമ്പ ജോൺസനെ. ആ കണ്ടില്ലേ വീണ് കിടക്കുന്നത്? ഇനിയൊരു പ്രശ്നവും ഇല്ല. ഇയാൾക്ക് വേണ്ടിയിട്ട് നമുക്കാണെങ്കിൽ ആ വെളിയർക്കാവിൽ തന്നെ ഒരു അമ്പലം പണിയണം.
എന്തായാലും ജ്യോത്സ്യര് കാരണം ചുടലമാടനെ ഈ വെളിയറക്കാവ് അമ്പലത്തിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ പറ്റിയല്ലോ. ഇനി ആർക്കും അതുകൊണ്ട് ഭയക്കാതെ ഈ വെളിയറക്കാവ് അമ്പലത്തിൽ വരാം.
എല്ലാം ഇവിടുത്തെ നിശ്ചയം തന്നെ.
എടി, നിനക്ക് മുട്ടയിടുന്ന കോഴിയുടെ കളിപ്പാട്ടം വാങ്ങിക്കണ്ടേ ഇനി? ഇനി ഇഷ്ടം പോലെ വാങ്ങിച്ചോ മോളെ പോയി. ആ, അതെ അതെ.